പ്രിയപ്പെട്ട തലനാട് നിവാസികളെ, പ്രിയ ആം ആദ്മി പ്രവർത്തകരെ, ഇതൊരു നവ രാഷ്ട്രീയ സന്ദേശ യാത്രയുടെ ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു രാഷ്ട്രം, ഒരു രാജ്യം, അതിനെപ്പോഴും ഒരു രാഷ്ട്രീയം ഉണ്ടായിരിക്കും. രാഷ്ട്രീയം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടെ കേന്ദ്രത്തിലും കേരളത്തിലും നടക്കുന്ന ഭരണങ്ങള് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എന്ത് പ്രയോജനം ചെയ്യുന്നു എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. കേന്ദ്രത്തില് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് 10 വർഷമായിട്ട് ഭരണം നടക്കുകയാണ്. ഈ ഭരണത്തില് സാധാരണക്കാർക്ക് എന്ത് പ്രയോജനമുണ്ടെന്ന് നോക്കുക. ഇവിടെ സാധനങ്ങളുടെ വില, സാധാരണ ആളുകൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെ വിലയും നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെല്ലാം അനുദിനം കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടമായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹം ഒരു ഹിന്ദു രാഷ്ട്ര നിർമ്മിതിയുടെ ഭാഗമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക്, അതായത് അദാനി, അംബാനി തുടങ്ങിയ വ്യക്തികൾക്ക് രാജ്യത്തെ വിൽക്കുന്ന ഒരു ഭരണം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും ഗ്രാമഗ്രാമാന്തരങ്ങൾ നമ്മളൊന്ന് ചുറ്റി സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കഴിഞ്ഞ 10 വർഷം കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. കക്കൂസ് പണിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് പെട്രോളിന് വില കൂട്ടി, എങ്കിലും ആളുകൾക്ക് കക്കൂസുകൾ കൊടുത്തിട്ടില്ല, അതിന്റെ പ്രയോജനം കിട്ടിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു രാഷ്ട്ര നിർമ്മിതിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് വിദ്യാഭ്യാസമാണ്.
ഒരാൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചിന്തിക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങും. ചിന്തിക്കുമ്പോൾ അയാളുടെ ഇന്നത്തെ അവസ്ഥയും അയാൾക്ക് ചെന്നെത്താൻ പറ്റുന്ന അവസ്ഥയെപ്പറ്റി അയാൾക്ക് ബോധമുണ്ടാവുകയും അതിനനുസരണം അയാൾ പ്രവർത്തിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്ര രൂപയാണ് ബജറ്റിൽ നീക്കി വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് ബജറ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ പ്രധാനപ്പെട്ട ചെലവുകളെല്ലാം പോകുന്നത് രാഷ്ട്ര പുനർനിർമ്മിതിക്കാണെന്ന പേരില് കോർപ്പറേറ്റുകൾക്ക് പണം ലഭിക്കുവാനുള്ള വഴികളിലേക്കാണ് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു രാജ്യം നിലനിൽക്കുന്നത് എപ്പോഴും അവിടുത്തെ സാധാരണക്കാരനിലൂടെയാണ്. ഒരു രാജ്യ ഭരണം എപ്പോഴും സാധാരണക്കാരന് വേണ്ടിയിട്ടായിരിക്കണം. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി ഒരിക്കലും സാധാരണക്കാരന് വേണ്ടിയിട്ട് സംസാരിക്കാറില്ല. സംസാരിക്കും, വാക്കുകളിൽ കൂടി മാത്രം. പ്രവൃത്തി വരുമ്പോൾ ഇതൊന്നും സാധാരണക്കാരന് പ്രയോജനം ചെയ്യുകയില്ല. ഏറ്റവും ചെറിയ ഉദാഹരണത്തിന് നമുക്കറിയാം, സാധനങ്ങളുടെ വില നിയന്ത്രിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പെട്രോളിയം പ്രോഡക്ട്സിന്റെ ഉൽപാദനവും അതിന്റെ വിതരണവും അതിന്റെ വില ചുമത്തലുമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ലോകത്തിന്റെ വിവിധ കോണുകളില് പെട്രോളിയം പ്രോഡക്ട്സിന് ബാരലിന് വില കുറയുമ്പോഴും ഇവിടെ ഇന്ത്യയിൽ മാത്രം പെട്രോളിന് വില കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ തന്നെയാണെങ്കിലും 1 ലിറ്റർ പെട്രോൾ കൊടുക്കണമെങ്കിൽ 108 രൂപ കൊടുക്കണം. 108 രൂപയ്ക്ക് പെട്രോൾ വാങ്ങിച്ച്, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ളതിലേക്ക് 100 രൂപയ്ക്ക് ഡീസൽ വാങ്ങിച്ച് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ജീവിക്കാൻ അയാൾക്ക് എങ്ങനെ സാധിക്കും? ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ ഇന്നത്തെ ചുറ്റുപാടിൽ 1000 രൂപയെങ്കിലും വേണം. എവിടെ നിന്നുണ്ടാവും ഈ 1000 രൂപ? പെട്രോളിയം പ്രോഡക്ട്സിന്റെ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയ kerala ത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ സാധനങ്ങളുടെയും വില കൂടും. കാരണം അരി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്ന് അരി കൊണ്ടുവരുന്നത്, ഗോതമ്പ് കൊണ്ടുപോകണമെങ്കിൽ പഞ്ചാബിൽ നിന്ന് നമ്മൾ ഗോതമ്പ് കൊണ്ടുവരണം. അപ്പോൾ പെട്രോളിയം വില വർദ്ധിപ്പിക്കുന്നതിനനുസൃതമായിട്ട് എല്ലാ സാധനങ്ങളുടെ മേലും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരു കാര്യം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ വില വർദ്ധിക്കാത്ത ഏക സാധനം ഉണ്ടെങ്കിൽ അത് മനുഷ്യൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ 2-3 വർഷം മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും കോവിഡിന് ശേഷം എല്ലാ ഇൻഡസ്ട്രിയൽ പ്രോഡക്ട്സിനും 50% വരെ വില കൂടി. അതാരും നമ്മൾ അറിഞ്ഞില്ല.
നമ്മളൊരു സാധനം മേടിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ നേരത്തെ 300 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഷർട്ടിന് 450 രൂപ കൊടുത്തു കഴിഞ്ഞാലേ കിട്ടുള്ളൂ. വില വർധന 50%. കമ്പിയുടെ വില 50 രൂപയിൽ 84 രൂപ 86 രൂപയൊക്കെ ആയെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ ഏത് സാധനത്തിനും വില കൂടുന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം പെട്രോളിയം പ്രോഡക്ട്സിന്റെ വില വർദ്ധിക്കുന്നതിന് ആണ്. അതിന്റെ വില കുറയ്ക്കാൻ പറ്റില്ല? തീർച്ചയായിട്ടും വില കുറയ്ക്കാൻ പറ്റും. എന്തുകൊണ്ട് വില കുറയ്ക്കുന്നില്ല? വില കുറഞ്ഞു കഴിഞ്ഞാൽ അംബാനിക്കും അദാനിക്കും നഷ്ടം വരും. അതുകൊണ്ട് വില കുറയ്ക്കുകയില്ല. അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യം. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ ജനാധിപത്യം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഭരണം ഇവിടെ വരണം. അതിവിടെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ BJPക്കോ ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ സാധിക്കുകയില്ല. കോൺഗ്രസിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഇപ്പൊ അത് BJP ആയിട്ട് മാറും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അവർ നമ്മുടെ കഴുത്തിന് കുത്തിപ്പിടിക്കും. BJPക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുകയില്ല, ജനാധിപത്യം തന്നെ ഇല്ലാതായി പോകും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി കേരളത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, kerala സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ എന്താണ്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. 1600 രൂപ ഇവിടെ സാധാരണക്കാരായ പ്രായമായിട്ടുള്ള ആളുകൾക്ക് വലിയ ആശ്വാസമായിട്ടുള്ള ഒരു തുകയായിരുന്നു. അവരതുകൊണ്ട് അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ, ഇച്ചിരി മരുന്ന് മേടിക്കാനോ അല്ലെങ്കിൽ ഇച്ചിരി ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടത് അവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു സംഗതിയായിരുന്നു. കഴിഞ്ഞ 7 മാസമായിട്ട് ആ 1600 രൂപ കൊടുക്കാൻ നമ്മുടെ ഗവൺമെന്റിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ജനങ്ങള് മറിയക്കുട്ടിയെ പോലുള്ള ഒരു പിച്ചുചട്ടിയായിട്ട് ഇറങ്ങുമ്പോ നമുക്ക് നാണക്കേടാ. പക്ഷെ ആ നാണക്കേടിലേക്ക് അവരെ അങ്ങനെ പിച്ചച്ചട്ടി എടുക്കുവാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിച്ചത് ആരാണെന്ന കാര്യത്തെ പറ്റി അവർ ചിന്തിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 50 വർഷം കൊണ്ട് ഈ കേരളത്തെ ഭരിച്ച് നശിപ്പിച്ച് മുടിപ്പിച്ച് കളഞ്ഞു എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ഫാക്ടറികളുടെയും മുമ്പില് ചുമന്ന കൊടി കൊണ്ടുപോയി കുത്തി അത് സമരം ചെയ്ത് പൂട്ടിച്ച് തൊഴിലാളി നേതാക്കന്മാര് അതുവഴിയായിട്ട് നേട്ടങ്ങൾ പോവുകയും തൊഴിലാളികള് തൊഴിൽ നഷ്ടപ്പെട്ട് സാധാരണക്കാരായി തെണ്ടിത്തിരിയേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു. കേരളം എന്ന് പറയുന്നത് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ കേരളത്തില് ഒരു സൈഡ് മുഴുവൻ നമുക്ക് തീരപ്രദേശങ്ങളും ബീച്ചുകളും മറ്റുമുണ്ട്. ഒരു സൈഡ് മുഴുവൻ കുന്നുകളും മലകളുമാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം ഇല്ലിക്കൽക്കല്ലിന്റെ താഴെയാണ് നിൽക്കുന്നത്. ഈ ഇല്ലിക്കൽക്കല്ല് എന്ന് പറയുന്ന സ്ഥലം ഒരു മനോഹരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ നമ്മുടെ ഗവൺമെന്റ് സാധിച്ചില്ല. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ റോഡൊന്നും നന്നായിട്ട് ടാർ ചെയ്തെന്നല്ലാതെ അത്യാവശ്യം വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 100-100 പേർക്കെങ്കിലും അവിടെ തൊഴിൽ കിട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ ഒരുക്കുവാൻ ഗവൺമെന്റിന് സാധിക്കും.
100 പേർക്ക് തൊഴിൽ കിട്ടിക്കഴിഞ്ഞാല് 100 കുടുംബങ്ങളാണ് അതുവഴിയായിട്ട് രക്ഷപ്പെടുന്നത്. അങ്ങനെയൊന്നും ചിന്തിക്കാനൊന്നും നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് സാധിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് 8ാം ക്ലാസ്സും ഗുസ്തിയും കഴിഞ്ഞവരാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാര്. നമുക്കറിയാമല്ലോ, നമ്മുടെ MM മണിയ, ശിവൻകുട്ടി തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റി അറിയാമല്ലോ. ബബ്ബ വെക്കാനല്ലാതെ, സമരം ചെയ്യാനല്ലാതെ, കല്ലെറിയാനല്ലാതെ, നശിപ്പിക്കാനല്ലാതെ ഒരു കാര്യവും അവർക്ക് ആർക്കും അറിയത്തില്ല. ഒരു വികസന പ്രവർത്തനത്തിന് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്പം വിദ്യാഭ്യാസവും അല്പം വിവേകവും ഒക്കെ വേണം. ഇവിടെയൊക്കെയാണ് കെജ്‌രിവാൾ എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാവിന്റെ പ്രസക്തി. നമ്മളൊരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഈ കെജ്‌രിവാൾ എന്ന് പറയുന്ന വ്യക്തി IIT ഖരഗ്പൂരിൽ നിന്നും BTech പാസ്സായിട്ട് ഇന്ത്യൻ revenue സർവീസിൽ ഒരു കളക്ടർക്ക് തുല്യമായിട്ടുള്ള ജോലിയായ ഇൻകം ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഈ നാട്ടിൽ നടക്കുന്ന അഴിമതി കണ്ട് സഹിക്കവയ്യാതെ അദ്ദേഹം വളരെയധികം വരുമാനമുള്ള തന്റെ ജോലി രാജിവെച്ച് രാഷ്ട്രീയ പ്രവർത്തനം ഇറങ്ങിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായിട്ട് ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യയില് 2 സംസ്ഥാനങ്ങളില് ഇന്ന് ആം ആദ്മി പാർട്ടി ഭരിക്കുന്നുണ്ട്. ഭരിക്കുക മാത്രമല്ല, ഒരു കാര്യം മനസ്സിലാക്കുക, 200 യൂണിറ്റ് വൈദ്യുതി, 20,000 ലിറ്റർ വെള്ളം, സ്ത്രീകൾക്ക് ബസ്സിന്മേൽ യാത്രാ സൗകര്യങ്ങള്, 2500 രൂപ വീതം pension എല്ലാ 60 വയസ്സ് കഴിഞ്ഞവർക്കും, മാത്രമല്ല 18 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ വീതം ഈ കഴിഞ്ഞ ബജറ്റിലും അദ്ദേഹം മാറ്റിവെച്ചു. 35,000 കോടി രൂപയുടെ ബാധ്യതയോടുകൂടി ബജറ്റ് പാസാക്കിക്കൊണ്ടിരുന്ന ഡൽഹിയില് ഇന്ന് 16,000 കോടി രൂപയുടെ മിച്ച ബജറ്റ് അവിടെ അവതരിപ്പിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ സൗകര്യങ്ങളെല്ലാം അവർക്ക് കൊടുത്തതിന് ശേഷമാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ പണമില്ലാതായിട്ട് പോകുന്നത്? പ്രധാനമായിട്ടുമായിട്ട് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, നമ്മള് 100 കോടി മുടക്കി ചെയ്യേണ്ട ഒരു ജോലിക്ക് 150 കോടി രൂപയുടെ ടെൻഡർ വെക്കും. അതിനുശേഷം ഒരു അഡീഷണൽ ടെൻഡറിങ് നടത്തി 200 കോടി രൂപ വെക്കും. അങ്ങനെ 50 കോടിയിൽ തീരേണ്ട ഒരു ജോലി 100 കോടി ടെൻഡറും വെച്ച് 150 കോടിക്ക് ടെൻഡറും വെച്ച് 200 കോടി രൂപ ചെലവാക്കുമ്പോൾ അതിൽ നിന്നും നമുക്ക് സ്റ്റേറ്റിന് നഷ്ടപ്പെടുന്ന തുക എന്ന് പറഞ്ഞാൽ 150 കോടി രൂപയാണ്. അതേസമയം കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയില് ഒരു പാലം പണിയാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ലാഭങ്ങൾ ഉൾപ്പെടെ കോൺട്രാക്ടർക്ക് 100 കോടി രൂപയുടെ ഒരു പ്രോജക്ട് കൊടുത്താൽ ആ 100 കോടി രൂപ അത് അതിന്റെ കൃത്യമായിട്ടും അതിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നുള്ള കാര്യം അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ 4 പാലങ്ങൾ പണിയുന്ന പൈസ കൊണ്ട് നമ്മുടെ ഇവിടെ ഒരു പാലം പണിയുന്ന പൈസ കൊണ്ട് ഡൽഹിയിലെ 4 പാലങ്ങൾ അവർ പണിയും. അപ്പോൾ അവർക്ക് പണം ഒത്തിരി മിച്ചം വരും. നമ്മുടെ ഇവിടെ എല്ലാ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം അഴിമതിയാണ്. ഈ അഴിമതി എന്നൊരു മോചനം അത് മാത്രമാണ് ആം ആദ്മി പാർട്ടി ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. അപ്പോൾ ഒരു അഴിമതി രഹിത ഭരണകൂടം ഇവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ആം ആദ്മി പാർട്ടിയുമായിട്ട് നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. റിട്ടയർ ചെയ്തതിനു ശേഷം ഒരു സാമൂഹിക പ്രതിബദ്ധത കൊണ്ട് മാത്രം സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഈ സംസ്ഥാനം തന്നെ ഇല്ലാതായി പോകുമെന്നുള്ള ഉത്തമ ബോധ്യത്താല് രാഷ്ട്രീയത്തിന് ഇറങ്ങിയിരിക്കുന്ന വ്യക്തികളാണ്. ഈ രാഷ്ട്രീയത്തിൽ നമ്മൾ ഇന്നെങ്കിലും ഇറങ്ങിയില്ലെങ്കിൽ നമ്മളൊരു കാര്യം ആലോചിക്കുക. നമ്മള് വളരെ കാര്യമായിട്ട് 10ഉം 18ഉം 20ഉം വയസ്സും വരെ വളർത്തിക്കൊണ്ടിരുന്ന നമ്മുടെ കുട്ടികള് ഇവിടെ നിന്നും പോയി യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ പോയി ഹോട്ടലുകളിലെ പാത്രം കഴുകി ജീവിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടില് ടൂറിസത്തിലോ IT-യിലോ ഒക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്ക് 50,000 60,000 രൂപയൊക്കെ ഒരു മാസം ശമ്പളം കിട്ടും. ആ ശമ്പളം, അത് മിനിമം ശമ്പളമാണ് ഞാൻ പറയുന്നത്. അത്രമാത്രം കഴിവുള്ളവരാണ് കേരളത്തിലുള്ളവര്. കേരളത്തിലുള്ളവർക്ക് പ്രത്യേകിച്ചും കണക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അവർക്ക് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ജോലികൾ വളരെ എളുപ്പത്തിൽ ചെയ്യാനുള്ള സ്പെഷ്യൽ എബിലിറ്റി ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു നിർവാഹവുമില്ലാതെ നമ്മുടെ ചെറുപ്പക്കാര് ബിടെക്കൊക്കെ പാസ്സായി ഏതെങ്കിലും ബേക്കറിയിലും വളരു കടയിലും ഒക്കെ 12,000 രൂപയ്ക്കും 13,000 രൂപയ്ക്കൊക്കെ ജോലി ചെയ്ത് മടുത്തിട്ടാണ് അവർ മറ്റു സ്ഥലങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് അവർ പോകുന്നത്. പ്രിയപ്പെട്ടവർ, ആ സാഹചര്യം മാറണം. ആ സാഹചര്യം മാറ്റാൻ നമ്മളെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള ഇടതുപക്ഷത്തിനോ കോൺഗ്രസിനോ BJPക്കോ അഴിമതിയെ ഇല്ലാതാക്കാൻ പറ്റുകയില്ല. കാരണം കോൺഗ്രസിൽ അഴിമതി നടത്തുന്ന ഒരു വ്യക്തി BJPയിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് BJP ഇപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ അഴിമതിയിൽ നിന്ന് അവരെ എത്രയും പെട്ടെന്ന് തന്നെ വെളുപ്പിച്ച് കിട്ടും. ഇപ്പോൾ അഴിമതി രഹിതരായിട്ടുള്ള ആളുകളെല്ലാം EDO, DRIO, income ടാക്സോ ഒക്കെ പരിശോധന നടത്തി കോൺഗ്രസിലെ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നൊക്കെ BJPയിലേക്ക് ആക്കുന്ന ഒരു കലാപരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിരോധിക്കുന്ന ഒരു പാർട്ടി മാത്രമേ ഉള്ളൂ, aamaadmiparty. aamaadmiparty പറയുന്ന ഒരു കാര്യമാണ്, ഒന്നെങ്കിൽ ജയിലിൽ, അവരോട് പറയുന്നത് ജയിലിൽ പോണോ അല്ലെങ്കിൽ BJP ചേർന്നോ, ജയിലിൽ പോയാലും BJPയിൽ ചേരുകയില്ല എന്ന് ശക്തമായിട്ട് പറയുന്ന ഒരേ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് aamaadmiparty മാത്രമേ ഉള്ളൂ. aamaadmiparty kerala ത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന് ഡൽഹിയിൽ കൊടുക്കുന്ന എല്ലാ സൗകര്യങ്ങളും എല്ലാ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളും ഇവിടെയും കൊടുക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഒരു ഭരണ മാറ്റം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ കാര്യമുണ്ടാവുകയുള്ളൂ. ആരും ഒരിക്കലും നമുക്ക് ഒന്നും ഫ്രീ ആയിട്ട് കൊണ്ടുപോയി തരികയില്ല. നന്മയുണ്ടാകണമെങ്കിൽ, ഒരു കുടുംബം നന്നായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ കുടുംബനാഥനും കുടുംബനാഥയും കുടുംബാംഗങ്ങളെല്ലാം നന്നായിട്ട് ഒരേ ലക്ഷ്യത്തോടെ പെരുമാറണമെന്നതുപോലെ ഈ kerala ഒരു നല്ല സംസ്ഥാനമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഏതാനും പേർ മാത്രം വിചാരിച്ചാൽ പോരാ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും വിചാരിക്കണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആം ആദ്മി പാർട്ടിയിൽ ചേരുകയും ആം ആദ്മി പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ടുകളും കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഭരണത്തെ നമുക്ക് തൂത്തെറിഞ്ഞ് ഇവിടെ നടക്കുന്ന അഴിമതി പ്രവർത്തനങ്ങളെല്ലാം ആം ആദ്മി പാർട്ടിയുടെ ചൂടുകൊണ്ട് അടിച്ചു വാരി അറബിക്കടലിൽ തള്ളുവാൻ നമുക്ക് സാധിക്കുകയും പുതിയൊരു ക്ഷേമ രാഷ്ട്രം, ഒരു പുതിയ kerala നമുക്ക് കെട്ടിപ്പടുക്കുവാനും നമ്മുടെ യുവാക്കളും യുവതികളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി അവരുടെ സ്വന്തം സംസ്ഥാനമായ kerala ത്തിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ടും അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള തൊഴിൽ നൽകുവാൻ സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുവാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയും. രണ്ട് മേഖലകൾ മാത്രമേ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്നാമത്തെ മേഖല IT, information ടെക്നോളജിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ടൂറിസം മേഖലയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തൊഴിലവസരങ്ങൾ ഉണ്ടാവും. നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടം പോലെ ജോലിക്കുള്ള അവസരങ്ങളുണ്ടാവും. അവർക്ക് ഇവിടെ നാട്ടിൽ തന്നെ ജോലി ചെയ്ത് അവരുടെ മാതാപിതാക്കളെയും സംരക്ഷിച്ച് മാതാപിതാക്കളുടെ സ്നേഹം അവരും അനുഭവിച്ച് മാതാപിതാക്കൾ മക്കളുടെ സ്നേഹം അനുഭവിച്ച് ഈ kerala ത്തിൽ തന്നെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളും പ്രവർത്തിക്കണം. നിങ്ങളും വീട് വീടാന്തരം കയറിയിറങ്ങി ഈ പുതിയ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ പുതിയൊരു നവകേരളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ട് ആ ഒരു സന്ദേശം നിങ്ങളിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ നവ രാഷ്ട്രീയ സന്ദേശ യാത്രയുമായിട്ട് ഈ പ്രായം ചെന്ന ഞങ്ങളെ പോലുള്ള ആളുകൾ, 60-ഉം 65-ഉം വയസ്സ് പ്രായമായിട്ടുള്ള ആളുകൾ, വളരെ ചുരുക്കം പേര് ഞങ്ങളുടെ കൂട്ടത്തില് 40-കാരും 45-കാരും ഒക്കെ ഉള്ളൂ ഇവിടെ നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. രാഷ്ട്രീയമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടല്ല, ഒരു നല്ല ക്ഷേമ രാഷ്ട്രം നമ്മുടെ മുമ്പിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന്. അതുകൊണ്ട് ഇതിനൊരു നല്ല സഹകരണം നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ നവകേരള നവരാഷ്ട്രീയ സന്ദേശ യാത്രയ്ക്ക് അവസരം നൽകിയതിനും അതോടൊപ്പം തന്നെ രണ്ടു വാക്ക് സംസാരിക്കാൻ അവസരം നൽകിയ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എന്നെ ഇത്രയും നേരം ശ്രവിച്ചുകൊണ്ടിരുന്ന ഈ തലനാട് ഭാഗത്തെ കഷ്ടപ്പെടുന്ന, അതായത് കൃഷിയിലും തൊഴിൽ മേഖലകളിലുമൊക്കെ കഷ്ടപ്പെടുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരോടും ഏറ്റവും ഹൃദ്യമായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.